ഈ കോടതിയിൽ ഇ ഡി പറഞ്ഞ ന്യായങ്ങൾ സ്വാഭാവികമായി ഏതൊരു കോടതിയും അംഗീകരിക്കുന്ന വാദങ്ങളാണ്. അവർ പറഞ്ഞത് ഈ ഈ ആൾക്ക് ഒരിളവ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾ നാളെ ഈ പറയുന്നത് പോലെ ഇതേ ഇളവ് ചോദിക്കും. അതായത് എനിക്ക് ഇന്ന ഇന്ന കാരണങ്ങളാൽ എനിക്ക് അതൊരു, പക്ഷേ വളരെ കൃത്യമായി കോടതി ആ അതായത് ഇത് ഈ ഒരു മാസക്കാല ഇളവിൽ ഈ ഏതാണ്ട് നാലോ അഞ്ചോ പ്രാവശ്യം സോളിസിറ്റർ ജനറൽ സത്യവാങ്മൂലം കോടതിക്ക് കൊടുക്കുകയാണ്.
ഒരു പ്രീസിഡൻസ് വരികയാണ്.
ഏറ്റവും സ്ട്രോങ് ആയ പിന്നെ അതായത് നമ്മൾ സാധാരണഗതിയിൽ വായിച്ചാൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത കാര്യങ്ങളാണ് കോടതി. പക്ഷേ കോടതി അവിടെ എടുത്തൊരു സമീപനമുണ്ട്. ഈ രാജ്യത്തെ ജനാധി ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനത്തിൽ പങ്കെടുക്കാൻ ഒരു രാഷ്ട്രീയ നേതാവിനും ഓരോ മനുഷ്യനും അവകാശമുണ്ട്. ആ അവകാശം ഇവിടെ രണ്ട് വർഷമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സമയമുണ്ടായിട്ട് അറസ്റ്റ് ചെയ്യാതെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്ന് കഴിയുമ്പോൾ ആ ഒരു നേതാവിനെ, ഇന്ത്യയുടെ ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത് കാണിച്ചത് ശരിയല്ല എന്ന് അസന്ദിഗ്ധമായി കോടതി ഉയർത്തിപ്പിടിക്കുകയാണ്. ജനാധിപത്യത്തിൽ പങ്കെടുക്കാനുള്ള അവകാശം കോടതി അനുവദിച്ചു കൊടുക്കുകയാണ്.
എനിക്ക് എനിക്ക് തോന്നുന്നു കോടതിക്ക് തന്നെ നല്ല ധാരണയും ബോധ്യവും വന്നു കഴിഞ്ഞു. കാരണം ഇത് ഏതാണ്ട് ഒരു വർഷക്കാലത്തിന് ശേഷം വന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിനെ ലാക്കാക്കിയുള്ളൊരു അറസ്റ്റ് എന്നതിനപ്പുറത്തേക്കുള്ള ഒരു ഗൗരവവും ഒരു കുറ്റം തെളിയിക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ഒരു തെളിവും ശേഖരിക്കാൻ കഴിയാത്ത വിധം ഇതിൽ കുടുക്കുകയായിരുന്നു എന്നുള്ളൊരു തോന്നലൊരു ഭാഗത്ത് എനിക്കൊന്ന് സൻ
എപ്പോഴാണ് കെജ്രിവാളിന്റെ പേര് ഈ കേസിൽ വന്നത് എന്നത് കോടതി ഇതിനിടയ്ക്ക് ശ്രദ്ധേയമായി
അതെ ചോദിച്ചു
ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിരുന്നു ചോദ്യം.
കൃത്യമാണ്,
എനിക്കൊന്ന് സഞ്ജയ് സിംഗിൻ്റെ ജാമ്യ ഹർജി വന്ന ഘട്ടം മുതലാണ് കോടതിക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കുറെ കൂടി അതിൽ ഓർമ്മയില്ലേ, സഞ്ജയ് ഖന്ന തന്നെ ചോദിച്ചു, നിങ്ങൾ നിങ്ങൾ ജാമ്യം നൽകുന്നതിനെ അനുകൂലിച്ചില്ലെങ്കിൽ ഈ കേസിൽ ഒരു തെളിവുമില്ല എന്ന് എഴുതി വെക്കേണ്ടി വരും.
കർക്കശമാണ്. തെളിവ് എവിടെയെന്ന് ചോദിച്ചു. തെളിവ് വരും
അങ്ങനെ എഴുതി വെച്ചാൽ ഈ കേസ് വിചാരണാഘട്ടത്തിൽ നിങ്ങൾക്ക് വലിയ ദോഷം ചെയ്യുന്ന അന്വേഷണ ഏജൻസിയോട് കോടതി പറയുന്നത് അവിടെയാണ് അവർ വഴങ്ങിയത്.
പറയാ.
അപ്പോൾ ആ ഘട്ടം മുതൽ അതും എ എ പിയുടെ നേതാവാണ്, എം പി ആണ്, ആറ് മാസക്കാലമാണ് സഞ്ജയ് സിംഗ് കിടന്നത് ഇതേ കേസിൽ.
അതെ,
അപ്പോൾ ഈ അവിടെ മുതൽ ഇങ്ങോട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയെ പൂർണ്ണാർത്ഥത്തിൽ ഏതാണ്ട് സുപ്രീം കോടതി സംശയത്തിൽ തന്നെയാണ് കാണുന്നത്.
അവിശ്വാസത്തിലെടുക്കുക, കോടതി വിശ്വാസത്തിലെടുക്കുന്നില്ലെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സഞ്ജയ് സിംഗിന്റെ വിഷയത്തിലുണ്ടായത്. തെളിവ് എവിടെ ഈ പറഞ്ഞിട്ട് ചോദിച്ചു, എന്ത് തെളിവാണ് നിങ്ങൾ ഹാജരാക്കിയിരിക്കുന്നത് എന്ന് കോടതി ചോദിക്കുന്നു. മറ്റൊന്ന് കാവ്യ പറഞ്ഞതുപോലെ ഈ ആറ ഈ എവിടെ മുതലാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പേര് വരുന്നത്? കോടതി കഴിഞ്ഞ ദിവസം ജാമ്യം ഇത് പരിഗണിച്ചപ്പോൾ ചോദിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ രണ്ട് വർഷം നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു? ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത് കൊണ്ടുവരുമ്പോൾ അതിനെ ഞങ്ങൾ എങ്ങനെ കാണണമെന്ന് കോടതി വിശദം വളരെ വ്യക്തമായി ഇതേ അന്വേഷണ ഏജൻസിയോട് ചോദിച്ചതാണ്. നമുക്കറിയാം, ഇതിലൊരു വ്യവസായിയുടെ മൊഴിയിൽ നിന്നാണല്ലോ, മാപ്പുസാക്ഷിയായ വ്യവസായിയുടെ മൊഴിയിൽ നിന്നാണ് അരവിന്ദ് കെജ്രിവാൾ ഇതിനകത്ത് അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആ വ്യവസായി എങ്ങനെ മാപ്പുസാക്ഷിയാണെന്ന് നമുക്കറിയാമല്ലോ.
അയാൾ ആദ്യം പ്രതിയായി വന്നു, പിന്നീട് മാപ്പുസാക്ഷിയായി.
അതെ അതെ പിന്നീട് അന്വേഷിച്ച ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണല്ലോ അദ്ദേഹത്തിന്റെ കമ്പനി പൈസ കൊടുത്തിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മാപ്പുസാക്ഷിയാകുന്നു. മാപ്പുസാക്ഷിയായതിനു ശേഷം പേര് പറയുന്നു.
പ്രതി എല പ്രതി ഇലക്ട്രൽ ബോണ്ട് മാപ്പുസാക്ഷി.
ആ യെസ്,
യെസ്,
അല്ല, ഇയാളെ ഇയാളടുത്ത് ആദ്യം ഈ പറയുന്നത് പോലെ ഇവർ ആവശ്യപ്പെടുന്നു കെജ്രിവാളിനെതിരായി മൊഴി കൊടുക്കാൻ, അയാൾ വഴങ്ങുന്നില്ല.
ഈ രാജ്യത്തെ സാഹചര്യം വ്യക്തമാണ്. ഇല്ല,
അപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയക്കുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്ത് മുപ്പത് ദിവസം അകത്തിട്ടിട്ട് പിന്നീടാണ് ഇയാൾ കെജ്രിവാളിനെതിരായിട്ട് മൊഴി കൊടുക്കും?
അല്ല, പലപ്പോഴും പല കേസുകളിലും പിന്നീട് വന്നിട്ടുണ്ട് അത്തരത്തിലേക്ക് ഏജൻസികൾ കൊണ്ടുപോവുക, അവർക്ക് അനുകൂലമായിട്ടുള്ള മൊഴികൾ കിട്ടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക. ഈ ഇതിലെല്ലാം അത് സംഭവിക്കുന്നുണ്ട്.
അതെ, സംഭവിച്ചിട്ടുണ്ട്.
പക്ഷേ കോടതികൾ അതിനെയെല്ലാം വളരെ കൃത്യമായി തന്നെ അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലും ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകുന്ന സംഭവിച്ചു.